ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇത് നമ്മൾ മുതിര വെച്ചിട്ടൊരു ഉപ്പേരിയാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഞാൻ അവിടെ മുതിര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്, കല്ലൊക്കെ പോക്കിയതാണ്. ഇനി നമുക്കിത് കഴുകിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇതാ വേവാൻ ഞാൻ വേവിക്കാൻ കുക്കറിലോട്ടാണ് കേട്ടോ ഇടുന്നത്. ഇതത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ച് വെച്ച് ഇതാ കുക്കറിലോട്ട് മാറ്റി കൊടുക്കട്ടോ വെള്ളത്തിൽ നിന്ന്. ഇതാ അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമുക്ക് ഇതിലോട്ട് പാർന്ന് കൊടുക്കട്ടോ. ഇതാ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കട്ടോ. അത് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് അതിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതാ കുക്കർ മൂടി ഞാനിതാ ഹൈ സ്പീഡിൽ ഒരു വിസിലും സിമ്മിൽ മൂന്ന് വിസിലാട്ടോ അത് വേവിച്ചെടുത്തത്. അത് വേവുന്ന ടൈം കൊണ്ട് നമുക്ക് നമുക്ക് ഒരു പാത്രത്തിൽ അതിൻ്റെ മസാല ഉണ്ടാക്കാം കേട്ടോ. ഇതൊക്കെ ഇതാ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതാ അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചൂടാകുമ്പോൾ അതാ നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് അതിലോട്ട് ഞാനൊരു സ്പൂണ് ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. പിന്നെ ഏഴല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഈ ടൈമിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. ഇതാ ഇതിലോട്ട് ഞാനിതാ ഒരു പച്ചമുളക് കേട്ടോ, എരില്ലാത്തൊരു തൊണ്ടമുളകുള്ള ആ മുളകാണേ ഇടണേ. പിന്നെ ഇതാ ഒരു സവാളയും കൂടെ ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലോണം സവാളൻ്റെ നല്ലോണം ഒന്ന് വഴറ്റി വരണം കേട്ടോ. ഇതാ രണ്ട് തൽ തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പ് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ഒന്നര സ്പൂണ് മുളകും പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തേ. പിന്നെ ഇതാ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടികളായിട്ട് ഇത് അത്രയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. പൊടികളൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടോ. ഞാൻ വലിയ എരിവിൽ എടുക്കണില്ലേ. ഇതത് നല്ലോണം മൂത്ത് വരണം കേട്ടോ. സിമ്മിലിട്ടിട്ട് ചെയ്യട്ടോ. അപ്പോഴേക്ക് ഇതാ കുക്കറിൽ നമ്മൾ വേവിക്കാൻ വെച്ച മുതിരയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ മുതിര ഇതാ ഈ മസാലയിലോട്ട് തട്ടാട്ടോ. ഇതാ ഈ മസാലയിലോട്ട് ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് ആ മസാലയൊക്കെ മുതിരയിൽ പിടിക്കണ ഇതിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് like അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാ ഇത് നല്ലോണം ഇത് ചോറിൻ്റെ കഞ്ഞിൻ്റെ ഒക്കെ കൂടെ നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഇതാ നല്ല കട്ടൻ ചായൻ്റെ ഒക്കെ കൂടെ നമുക്ക് കഴിക്കാവുന്ന ഒരു ഉപ്പേരിയാട്ടോ. ഇതാ അടുത്ത റെസിപ്പിയുമായിട്ട് വരും വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.